ഹലോ, കല്ലൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ പരിസരം മൊത്തം ഇങ്ങനെ റബ്ബർ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൽ നല്ല അടിപൊളി ഒരു തേനീച്ചക്കൂട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ ആ തേനീച്ചക്കൂട്ടിൽ നിന്ന് കുറച്ച് തേനും കൂടെ എടുത്താലോ നമുക്ക്. അപ്പോൾ അതിൻ്റെ കുറേ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ ബൈ.
കണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പണിക്കാര്,
മടിയനീച്ച പണിക്കാര്
റാണി.
റാണി. ഇത് പ്യൂർ തേനല്ലേ, ഇതിനകത്ത് വേറെ ഒരു ഇതും വരുന്നില്ലല്ലോ.
ഒരു ഒരു മായമില്ല.
വെള്ളം പോലും അതില്ലെന്ന് പറഞ്ഞു. മഴവെള്ളം പോലും അതിനകത്ത്.
മഴവെള്ളം പിടിക്കില്ല. മേടിക്കാൻ വേണ്ടി പോയതാ. ഒരു കല്ലെടുത്ത് കഴിഞ്ഞപ്പോ ഒരു കല്ല് അതിൻ്റെ അകത്തേക്ക് കയറി. അപ്പൊ ഈച്ച മൊത്തം ഇട്ടിട്ട് തന്നെ കൊത്തി. പിന്നെ
കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരാനുള്ള അല്ലേ?
അങ്ങനെ നമ്മൾ ചെന്നപ്പോഴേക്കും പപ്പ ദേ തേനീച്ചക്കൂട് ഇളക്കി സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദൂരം മാറിയാട്ടോ ഇരിക്കണേ, കാരണം തേനീച്ച ഭയങ്കര ഡേഞ്ചറാണ്. കൊത്തിക്കഴിഞ്ഞാൽ ചിലപ്പം മരണം വരെയൊക്കെ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാറിയാട്ടോ നിൽക്കുന്നത്.
ആ,
ഇപ്പം തേൻ്റെ സമയമല്ല, ഇറമ്പാക്ക കിട്ടിയില്ല നമുക്ക്.
ആണോ? ആയി വരുന്നുള്ളല്ലേ? എന്നാ എടുക്കാതെ വെച്ചാലോ അപ്പൊ?
ഇനി ഇല്ല.
അപ്പോൾ പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഒക്കെ അറിയാം. ഇതിങ്ങനെ എടുക്കണ്ടേന്നും ഇതിൻ്റെ ആ സമയം എപ്പോഴാണെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് അറിയാം കേട്ടോ. കാരണം തറവാട്ടിൽ ഇതിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഡീറ്റെയിൽസൊക്കെ പപ്പയ്ക്ക് അറിയാം, ഇതിൻ്റെ ഏത് ടൈമിലാണ് ഇതാവുക എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതായി വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് അത് ഇളക്കി പോയത് കൊണ്ട് പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ തേൻ അവിടെ ഇരിക്കത്തില്ല, അവരവിടുന്ന് വീട് മാറിപ്പോകുന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ എടുത്ത കൊള്ളത് എടുത്തേക്കാന്ന് കരുതിയാണ് കേട്ടോ ഇപ്പം തന്നെ അങ്ങ് എടുത്തത്. അപ്പോൾ ദേ തേനീച്ചകളെല്ലാം വന്ന് കൂടി നിൽക്കുകയാണ്. കുറേ കടിയൊക്കെ പപ്പയ്ക്ക് കൊണ്ടു, എങ്കിലും ആ പപ്പ വിട്ടില്ല കേട്ടോ, തേൻ ഫുള്ള് എടുത്താൽ പോകുന്നത്.
ഇത് എടുത്താൽ എന്തേരം തേനുണ്ടാവും? ഒരു ലിറ്റർ ഉണ്ടാവോ? കല്ലൂസ കണ്ട തേൻ, കണ്ട തേൻ, ഇത് കണ്ട കല്ലൂസ.
പാപ്പ എടുക്കൂല. പാ
ആയ്.
ഇതിലേക്ക് വിളിച്ചോ.
അപ്പം അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ.
കണ്ടോ?
അതിനകത്തുനിന്നൊരു കഷ്ണം എടുത്ത് ഇങ്ങനെ വായിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പ്യുവർ തേനാണ് കേട്ടോ, വേറെ കൂട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളിപ്പോൾ പോയി തേനീച്ച കൂടെ ഇളക്കി എടുത്ത തേനാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് പ്യുവറായിരിക്കും ആ സാധനം. അപ്പോൾ ദേ ഇതിനകത്തേക്ക് പാത്രത്തേക്ക് വീഴുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും, നല്ല കൊഴുപ്പും നല്ല ഇതുമാണ്. അപ്പം നമ്മൾ മേടിക്കുന്ന തേനുകളിലെല്ലാം ശർക്കരയും മറ്റു കൂട്ടൊക്കെ ചേർത്താണ് നമുക്ക് തേൻ കിട്ടുന്നത്. പ്യുവർ തേൻ വളരെ ചുരുക്കമാണ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ.
അതുപോലെ തന്നെ ഇതുപോലെ പ്യുവറായിട്ട് കിട്ടുന്ന തേനുകൾക്കൊക്കെ വളരെയധികം ഗുണങ്ങളുള്ളതാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ കുറേ മരുന്നുകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തേനാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ സാധനം കിട്ടാൻ ഭയങ്കര പാടുള്ള കാര്യം കൂടെയാണ്.
ഇതുണ്ടാക്കി അവർ അവരിരുന്ന് കുടിച്ചോണ്ടിരിക്കും.
തേൻ കുടിച്ച് എല്ലാത്തിനും ഉണ്ട് മടിയനും.
മടിയനീച്ച പണിക്കാര്.
ഷാജി പറഞ്ഞേക്കാം മടിയൻ ഈച്ച, റാണി ഈച്ച, പണി.
മടിയനീച്ച പണിക്കാര്, റാണി.
റാ- റാണി
റാണി ഒന്നും ചെയ്യില്ലല്ലോ.
റാണിക്ക് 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 തേൻ കുടിക്കലും മുട്ടയിടലും മാത്രം.
റാണി റാണിയല്ലേ?
ഉം. പണിയെടുക്കണവര് വേറെ.
പണിയെടുക്കുന്നവര് വേറെ.
ഒരു മുട്ടയിടുമ്പോ രണ്ട് റാണി ഉണ്ടാവുകയാണെങ്കിൽ അവർ
ഉം.
അപ്പൊ ഈ
രണ്ടുമായിട്ട് സെറ്റിൽ
ഈ സെല്ല് നമ്മൾ എടുക്കുമ്പോഴല്ലേ, ഇത് ഇപ്പൊ ഈച്ച ഇരിക്കണ സെറ്റാത്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് ഒരു രണ്ടോ ഒന്നോ രണ്ടോ സെല്ലിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുവാണെങ്കിൽ അതിന് ക്യൂൻ സെൽ എന്ന് പറയും.
ഉം. ആ.
അതിൻ്റെ അകത്ത് വിരിയണ റാണിയായിരിക്കും.
ആ, ക്യൂൻസല്ലേ?
ഉം. അപ്പൊ അതിൻ്റെ അകത്ത് പെട്ടിയിലൊക്കെ വെച്ചോണെങ്കിൽ ആൾക്കാർ പോയി ആഴ്ചയാഴ്ച നോക്കും.
ഉം.
എന്നിട്ട് അങ്ങനെയുള്ള ഉം, ഇതുണ്ടെങ്കിൽ തള്ളി തള്ളി നിൽക്കണതിനെ പിടിച്ച് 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 കൊന്നോളി.
എടുത്തു. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു പെട്ടി, ഈച്ച പെട്ടി നമ്മുടെ തോട്ടത്തില്.
കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ഈച്ചയുടെ പണി കുറഞ്ഞു പോയി, ഈച്ച വേറെ സെറ്റായിട്ട് പോകും.
അതെന്തിനാ കൊല്ലുന്നേ? ആ.
രണ്ട് റാണി ഉണ്ടായി കഴിഞ്ഞാൽ ഓരോ റാണിയും അതിൻ്റെ പകുതി ഈച്ചകളും പറന്നു പോകും.
ഒരു റാണിയെ പാടുള്ളൂ.
ഒരു റാണി കുഴപ്പം.
ഇപ്പൊ റാണി വിഷയക്കാരത്തില്ലേ?
ഉം, റാണി ഒരു പ്രശ്നമില്ല, ഒരു ഒരു ഉപദ്രവമില്ല, കൊത്തില്ല.
കൊത്തൂലേ?
ഇതാണ് തേൻ കൂടുതലുള്ള ഫുൾ തേൻ.
അത് മുഴുവൻ തന്നെ.
ഉം.
ഇങ്ങനെയാണ് കറക്റ്റ് തേൻ വീഴുന്നത്.
ഉം. ഉം.
അയ്യോ. ആയ്.
മുഴുവൻ തന്നെയാണ്.
ഇതാർക്കും കൊടുക്കാനില്ല കേട്ടോ. സാരി പ്ലീസ്.
ആയ്. അത് വീണ് കാണാൻ തിരുന്നല്ലേ? അത് കൂട്ടോ, അത് പറഞ്ഞോള്ളോ അത് കൂട്ടോ
ഉം, അത് അത് കൊള്ളാം.
ഇതിനകത്തൊക്കെ
ഉം.
നിന്നെ കല്ലു തേൻ, ഹണി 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 ഹണി.
ഇതുവരെ മരുന്നിനെല്ലാം കൊള്ളുന്നതാണോ?
പിന്നെ
പിന്നെ നല്ല മരുന്നല്ലേ
ഏ,
പക്ഷെ ഏറ്റവും മരുന്നിന് ചെറുതേനാ നല്ലത്.
ചെറുതേൻ.
ഇത്? ഇത് പ്യൂർ തേനല്ലേ, ഇതിനകത്ത് വേറെ ഒരു ഇതും വരുന്നില്ലല്ലോ.
ഒരു മായമില്ല.
വെള്ളം പോലും ഇല്ലെന്ന് തോന്നുന്നു. മഴവെള്ളം പോലും ഇറങ്ങിയിട്ടില്ല.
മഴവെള്ളം പിടിക്കില്ല.
ആണോ?
ഉം. കാരണം അതിൻ്റെ രീതിയിൽ അതിൻ്റെ സെറ്റപ്പ് പണി അതാ.
ഇനി ഇച്ചിരൂടെ വെച്ചാൽ ഇച്ചിരൂടെ ആവുമായിരുന്നോ?
ഓ ഇപ്പം ഈ മാസം മുപ്പാം തീയതി എടുക്കുകയാണെങ്കിൽ ഇത്ര എൻ്റെ കൂടുതൽ കിട്ടും. ഇപ്പം ഇളമ്പക്കല്ലേ, ഇള
പിന്നെ പാപ്പ ഇപ്പൊ എടുത്തേ?
മടി കൊണ്ട്
ഇളമ്പക്കത്തിന് എടുത്ത് കിട്ടില്ല. അത് കൊച്ചിനെ കാണിക്കാൻ വേണ്ടി പോയതാ.
ഉം.
ഒരു കല്ലെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു കല്ല് അതിൻ്റെ അകത്തേക്ക് അടി. അപ്പോൾ ഈച്ച മൊത്തം ഇട്ടിട്ട് എന്നെ കൊത്തി. പിന്നെ
അത്രയും ഇല്ലേ? ഒരു ലിറ്റർ വേണ്ട.
ആയ്.
അയ്യോ
ഇതിനി അരിക്കുവോ?
മൂത്ത് വേണം.
ഇതാണ് പൂമ്പൊടി. ഇതിനകത്ത് മുട്ടയാണല്ലോ ഇരിക്കുന്നേ.
മുട്ടയും ആ
ഉയ്.
സെല്ലിനകത്ത് മുട്ടയിട്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞു. മുട്ടയിട്ട്
ഇത് സെല്ലിന ഇത് സെല്ലുകളല്ലേ? സെല്ലുകളിനകത്ത് മുട്ടയിട്ട് വെച്ചിരിക്കുന്നു. ഇതാണ് പൂമ്പൊടി. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരാനുള്ളതല്ലേ?
നമ്മൾ പിഴിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇത് ഇതിനകത്ത് ഇനിയും ഉണ്ടോ പിഴിയേ?
ഉം.
ഏ
അത് കടിച്ചിട്ട് കളയാൻ പറ്റില്ല.
ഞാൻ ആ പിഴിഞ്ഞത് എടുത്ത് നോക്കിയിട്ട് കണ്ടതാണിത്.
ഒരു ലിറ്റർ ഉണ്ടോ?
അപ്പോൾ നമ്മൾ പിഴിഞ്ഞ തേനാണ് ഈ കാണുന്നത്.
പക്ഷെ നമ്മള് പെട്ടിയിൽ വളർത്തുമ്പോ മെഷീനിലാ പിഴിയണേ.
ഇത്രയും സാധനം കിട്ടി പിഴിയുന്ന. അത്രയും പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ കയ്യിൽ?
പിന്നെ പിന്നെ ഇതെന്താ അതിൻ്റെ ഇതുണ്ടാക്കണ്ടേ?
അങ്ങനെ ഫുൾ തേനും നമ്മളിവിടെ ദേ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് പിഴിഞ്ഞതിനകത്ത് ഇനിയും പിഴിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നല്ല തേൻ മാത്രം ഊറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് നേരം നമ്മൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയെടുത്തു, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ദേ നല്ല നല്ല നേരിയ തുണിയെടുത്ത് അതിനകത്തേക്ക് ഇട്ട് നല്ല അടിപൊളിയായിട്ടിത് നമ്മൾ പിഴിഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഇത് അരിച്ചെടുത്തില്ലെങ്കിൽ ഇതിനകത്തുള്ള പുട്ടും പൊടികളൊക്കെ നമുക്ക് മാറ്റണമല്ലോ. അപ്പം നല്ല ക്ലിയർ ആക്കി എടുക്കണമെങ്കിൽ ഇതുപോലെ നേരിയ തുണിക്കകത്ത് വെച്ച് നമ്മൾ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന അതേ മെത്തേഡാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ്.
സ്റ്റേജോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്യുവർ തേൻ നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കൈ വെച്ച് പഴയ രീതിയിലുള്ള മെത്തേഡാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴൊക്കെ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മെഷീനൊക്കെ ഉപയോഗിച്ചാണ് തേൻ എടുക്കുന്നത്. കാരണം സെല്ലുകൾ വീണ്ടും അവർക്ക് ഉപയോഗിക്കാനുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ ദേ പ്യുവർ തേൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.